ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാർത്ഥനയും പരിശുദ്ധമായ ധ്യാനവും കൂടാതെ ആരും വിശുദ്ധിയിൽ അഭിവൃദ്ധിപ്പെട്ടിട്ടില്ല. മെയ് 9 സ്വീഡനിലെ വിശുദ്ധ നിക്കോളാസ് മെത്രാന്റെ അനുസ്മരണമാണ്. സ്വീഡനിലെ ലിങ്കോപ്പൺ എന്ന നഗരത്തിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. ജ്ഞാനസ്നാനത്തിലെ വെള്ളവസ്ത്രം മലിനമാകാതെ സൂക്ഷിക്കുന്ന പ്രകൃതമായിരുന്നു നിക്കോളാസിൻ്റേത്. സ്വന്തം ഭവനത്തിൽ തന്നെ കുറേ നാളുകൾ പഠിച്ച ശേഷം പാരീസിൽ പോയി സിവിൽ നിയമത്തിലും കാനൂൺ നിയമത്തിലും ബിരുദം നേടി. വൈദികൻ, ആർച്ചുഡീക്കൻ എന്നീ പദവികൾക്കു ശേഷം അദ്ദേഹം ലിങ്കോപ്പണിലെ മെത്രാനുമായി. ജീവിതം മുഴുവൻ പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിനുമായി അദ്ദേഹം മാറ്റിവെച്ചു. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ഉപവാസം കൃത്യമായി അനുഷ്ഠിച്ചു. ക്ഷമയോടും മനോദാർഢ്യത്തോടും കൂടെ എല്ലാ കടമകളും നിർവഹിച്ചിരുന്നു. ഭയങ്കര പാപികളെ മാനസാന്തരപ്പെടുത്തുവാൻ അദ്ദേഹം കിണഞ്ഞ് പ്രവർത്തിച്ചിരുന്നു. ദൈവശുശ്രൂഷയും അജഗണത്തിന്റെ നന്മയും മാത്രമായിരുന്നു വിശുദ്ധന്റെ ലക്ഷ്യം. ദിവസേന വിശുദ്ധ ഗ്രന്ഥം പഠിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവമായിരുന്നു. വിശുദ്ധ ആൻസലിമിനെയും വിശുദ്ധ ഗ്രിഗറിയെയും പറ്റി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ശത്രുക്കളെ കോപം കൊണ്ടല്ല, ശാന്തതയും ക്ഷമയും കൊണ്ടുവേണം നേടാൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. മെയ് 10 വിശുദ്ധ അന്റോണിനോസ് മെത്രാൻ അനുസ്മരണം. ഫ്ലോറൻസിലാണ് വിശുദ്ധന്റെ ജനനം. ചെറുപ്പത്തിൽ കുട്ടിക്കളികളിൽ തീരെ താല്പര്യം കാണിക്കാത്ത കുഞ്ഞാന്റണി വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഭക്തരായ മറ്റു കുട്ടികളോട് ഇടപഴകുന്നതിനും സമയം ചിലവഴിച്ചു. വീട്ടിലും സ്കൂളിലുമില്ലെങ്കിൽ അവനെ വിശുദ്ധ മൈക്കിളിന്റെ ദേവാലയത്തിൽ അന്വേഷിച്ചാൽ മതിയായിരുന്നു. 16-ാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് യുവവൈദികനായി സഭയിലെ നിയമാനുഷ്ഠാനത്തിലും ആശാനിഗ്രഹങ്ങളിലും സർവരെയും അതിശയിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രിയങ്കരനായി. ലളിത ജീവിതം മാത്രം ആഗ്രഹിച്ചിരുന്ന ഈ വൈദികൻ ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ സമ്മന്നത സ്ഥാനം സ്വീകരിക്കുവാൻ വൈമനസ്യം കാണിച്ചു. ദരിദ്രരെ താമസിപ്പിക്കുവാനായി ഒരു സ്ഥാപനം നിർമ്മിച്ചു. പ്രകൃതി ദുരന്തങ്ങളിൽ പെട്ടവരെയും രോഗികളെയും ശുശ്രൂഷിക്കാനും ജനങ്ങളുടെ സഹായത്തിനുമായി ഓടിയെത്തിയിരുന്ന മെത്രാനെ ജനങ്ങൾക്ക് വളരെ ബഹുമാനമായിരുന്നു.
നമ്മുടെ ആത്മാവിൽ ദൈവത്തിന് ഒരു സിംഹാസനം വേണമെന്നും ഇടയ്ക്കിടയ്ക്ക് നാം അവിടേക്ക് പിൻവലിയണമെന്നും അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. ആന്തരിക സമാധാനമാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. മെയ് 11 വിശുദ്ധ മാമർത്തൂസ് മെത്രാൻ അനുസ്മരണം. പ്രാർത്ഥനയുടെ പ്രേഷിതൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ മാമർത്തൂസ് മെത്രാൻ വിയന്നയിലാണ് ജനിച്ചത്. വിയൻ നഗരത്തിൽ അഗ്നിബാധ, ഭൂകമ്പം, വന്യമൃഗങ്ങളുടെ ആക്രമണം, വസന്ത തുടങ്ങിയ വിപത്തുകൾ പിടിപെട്ടപ്പോൾ എല്ലാവരുടെ മനസ്സും ദൈവത്തിങ്കലേക്ക് തിരിയുവാനും പശ്ചാത്തപിക്കുവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വിജ്ഞനും വിശുദ്ധനുമായ മെത്രാന്റെ മനോഭാവം അനേകർക്ക് ആധ്യാത്മിക നന്മ ഉളവാക്കി. ലൗകിക നാശങ്ങൾ ദൈവം നമ്മളെ പരീക്ഷിക്കാനായി വിനിയോഗിക്കുന്ന ഉപകരണങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാനുഷിക വിവേകമനുസരിച്ച് നാശങ്ങൾ തടയാൻ നാം ശ്രമിക്കുന്നതോടൊപ്പം പ്രാർത്ഥനയിൽ അഭയം തേടുകയും ചെയ്യണമെന്നാണ് വിശുദ്ധ മാമർത്തൂസ് പറയുന്നത്. മെയ് 12 അധികമാരും പരാമർശിച്ചിട്ടില്ലാത്ത രണ്ട് രക്തസാക്ഷികളുടെ ദിനമാണ് മെയ് 12. സൈനികരായിരുന്ന നെരയൂസ്, അക്കിലേയൂസ് എന്നിവർ ഈശോയെ സ്നേഹിച്ചവരാണ്. സ്വേച്ഛാധിപതിയായ ചക്രവർത്തിയുടെ ക്രൂരമായ കൽപ്പനകൾ ഭയം നിമിത്തം അവർക്ക് നിറവേറ്റേണ്ടതായി വന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ മർദ്ദന മനോഭാവം നിലയ്ക്കുകയും അവർ മാനസാന്തരപ്പെടുകയും ചെയ്തു. ദുഷ്ടനേതാവിന്റെ പാളയത്തിൽ നിന്ന് തങ്ങളുടെ പോർച്ചട്ടയും പരിചയും രക്തപങ്കിലമായ അസ്ത്രങ്ങളും വലിച്ചെറിഞ്ഞ് അവർ പലായനം ചെയ്തു. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് അവർ ആനന്ദം കൊണ്ടു. മെയ് 13 മൗനിയായ വിശുദ്ധ ജോൺ മെത്രാൻ ദിനം. അർമേനിയയിലെ നിക്കോപോലീസിൽ ഒരു കുലീന കുടുംബത്തിലാണ് ജോണിന്റെ ജനനം. മാതാപിതാക്കൾ അവന് നല്ല വിദ്യാഭ്യാസവും നല്ല മാതൃകയും നൽകി. പ്രാർത്ഥനയിൽ ഏകാഗ്രത പാലിക്കാൻ വേണ്ടി നന്നേ ചെറുപ്പത്തിലെ സംസാരം വളരെ പരിമിതപ്പെടുത്തി. എളിയ തപോജീവിതം നയിച്ചുകൊണ്ടും ഏകാന്തത ഇഷ്ടപ്പെട്ടുകൊണ്ടും കഴിയുമ്പോഴാണ് 28-ാമത്തെ വയസ്സിൽ കൊളോണിയൽ രൂപതയുടെ മെത്രാനായി അദ്ദേഹം നിയമിതനായത്. തന്റെ അജഗണങ്ങളെ ക്രിസ്തീയ ചൈതന്യത്താൽ നിറയ്ക്കാൻ അദ്ദേഹം 9 വർഷക്കാലം അധ്വാനിച്ചു. ശനിയും ഞായറും ദേവാലയത്തിലെ ആരാധനകളിൽ പൂർണ്ണ പങ്കാളിത്തം ഉറപ്പിച്ചു. 76 കൊല്ലം മരുഭൂമിയിൽ തപസ് അനുഷ്ഠിച്ച അദ്ദേഹം 104-ാമത്തെ വയസ്സിൽ ബിഷപ്പ് ജോണായി കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മെയ് 14 കർത്താവിന്റെ ശിഷ്യനായ മത്യാസ് ശ്ലീഹ അനുസ്മരണം. കപ്പഡോഷ്യയിലും കാസ്പിയൻ സമുദ്രതീരത്തുമാണ് ശ്ലീഹ തന്റെ സുവിശേഷം പ്രസംഗിച്ചത്. മത്യാസ് ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെട്ടവനും തിരഞ്ഞെടുക്കപ്പെട്ടവനുമാണ്.
മെയ് 15 വിശുദ്ധ ഇസിദോർ ദിനം. സാധാരണക്കാരനും കർഷകനുമായിരുന്നു ഇസിദോർ. ദരിദ്ര കുടുംബത്തിൽ ജനിക്കുകയും ഗ്രാമീണ ജീവിതം നയിക്കുകയും ചെയ്ത ആളാണ് ഇസിദോർ. മാതാപിതാക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകുവാനുള്ള ധനശേഷി ഇല്ലാതിരുന്നതിനാൽ ദൈവസ്നേഹവും എളിമയും ചെറുപ്പത്തിലേ പഠിച്ചു വന്ന ഇസിദോർ തന്റെ അധ്വാന സമയം അത്രയും ശാരീരിക ദുർവാസനകളെ നിയന്ത്രിക്കുവാനുള്ള അവസരമായി അദ്ദേഹം കണക്കാക്കി. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പിൻഗാമികളായി അനേകം തൊഴിലാളി വിശുദ്ധർ സ്വർഗത്തിൽ വസിക്കുന്നു. പുണ്യപട്ടം പണ്ഡിതർക്കോ കുലീനർക്കോ മാത്രമല്ല ലഭിക്കുന്നത്. തൊഴിൽപുരയിൽ വികസിച്ചു വന്ന പുണ്യപുഷ്പമാണ് കർഷകനായ വിശുദ്ധ ഇസിദോർ.